അച്ഛന്റെ കുഞ്ഞനുജൻ അവിടെ കുടുംബസമേതം താമസിക്കുന്നിടത്തേക്ക് ചെന്ന് അവർക്കൊപ്പം 7-8 വർഷം കഴിഞ്ഞു. ഏതോ ഒരാളുടെ പത്നിയായി കഴിയുന്ന തന്റെ തോഴിയെ ഓർക്കാൻ തനിക്കിഷ്ടമായിരുന്നില്ല. കുട്ടേട്ടാ എന്നുള്ള വിളി കേൾക്കാൻ തന്നെ ഒരു രസമായിരുന്നു. അവൾ മണ്ണുകൊണ്ടുള്ള കൂടാരം കെട്ടിക്കളിക്കുമ്പോൾ തട്ടിക്കളയുന്നത് തനിക്കൊരു നേരം പോക്കായിരുന്നു. തിരിഞ്ഞു നോക്കി കൊഞ്ഞനം കുത്തിയും കോക്രി കാട്ടിയും അവളതിന് പകരം വീട്ടിയിരുന്നു. ഇടയ്ക്കെപ്പോഴോ തന്റെ സ്നേഹം അവൾ തിരിച്ചറിഞ്ഞു. ഒളിഞ്ഞു മിണ്ടാനുള്ള പരാക്രമവും ആകാംക്ഷയും കൂടിയപ്പോൾ വിവാഹമെന്ന് താഴിട്ട വീട്ടുകാർ അവളെ പൂട്ടിക്കളഞ്ഞു. ഭർത്താവും കുട്ടികളും? ചോദ്യം പാതിയിൽ നിർത്തിയിട്ട് ഉത്തരത്തിനായി ഞാൻ കാതോർത്തു. ഒരു ജന്മം മുഴുവൻ ജീവിച്ചു തീർത്ത എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു ആ വാക്കുകളിൽ. ഭർത്താവും ഒരു മകളുമുണ്ട്. ചിലമ്പിച്ച ശബ്ദം. അതിനിടയിലൂടെ ഊർന്നു വരുന്ന ഒരു നനവ് തനിക്ക് അനുഭവപ്പെട്ടു. ഭർത്താവ് വന്നിരിക്കില്ലേ? എന്റെ മനസ്സ് വായിച്ചതുപോലെ അവൾ പറഞ്ഞു. ആൾ ഭയങ്കര ബിസിയാണ്. ബിസിനസ് എന്നും പറഞ്ഞ് പുറത്തായിരിക്കും മിക്കവാറും. ഞാൻ എന്റെ മോളെയും കൊണ്ട് ഒറ്റയ്ക്കാണ് താമസം. കൂട്ടിന് അകന്ന ബന്ധത്തിലെ ഒരു വല്യമ്മയുണ്ട്. അവളുടെ സംസാരം ഒന്നിനോടൊന്ന് ചേരുന്നില്ല എന്നെനിക്ക് തോന്നി. കുട്ടേട്ടനിപ്പോൾ എവിടെയാണ് ജോലി? അവൾ എവിടെയും തൊടാതെയാണ് സംസാരിക്കുന്നത്. ഞാൻ ഒറ്റപ്പാലത്താണ്. മിക്കവാറും അടുത്ത വർഷത്തേക്ക് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആവും. ഞാൻ നിർത്തി. ഇനി അവൾ പറയട്ടെ എന്ന അർത്ഥത്തിൽ. മക്കൾ എത്ര പേരുണ്ട്? വിഷ്ണുമായയ്ക്ക് അറിയണമെന്നുള്ള ആകാംക്ഷ വാക്കുകളിൽ മുഴച്ചു നിന്നു. 3 പേരുണ്ട്. അവരെല്ലാം സ്കൂൾ തലത്തിലായതേയുള്ളൂ. വിഷ്ണു, ആരുടെയോ വിളി. ആ സ്ത്രീ ശബ്ദത്തിനുടമ അവളുടെ ചെറിയേട്ടന്റെ ഭാര്യയായിരുന്നു. അവരെയും അവൾ എനിക്ക് പരിചയപ്പെടുത്തി. വീണ്ടും കാണാം എന്ന വാക്കോടെ ഞങ്ങൾ പിരിഞ്ഞു. അവർ പോകുന്നത് നോക്കി നിർവികാരനായി ഞാൻ നിലകൊണ്ടു. അവൾ തിരിഞ്ഞു നോക്കിയതേയില്ല. അതിശയം തോന്നി. അവൾ ജീവിച്ചിരിക്കുന്ന ഒരു മരപ്പാവയാണോ എന്ന സംശയം എന്നെ ചുറ്റിവരിഞ്ഞു. മുട്ടോളം എത്തുന്ന മുടി കെട്ടിവച്ചിരിക്കുന്നത് കാരണം അത്രയും തന്നെയുണ്ടോ എന്നെനിക്ക് ഉറപ്പിക്കാൻ കഴിഞ്ഞില്ല. ആമ്പൽക്കുളത്തിലെ വയലറ്റും വെള്ളയും ഇടകലർന്ന പൂക്കൾ പറിച്ചു കൊടുത്തതും മൂവാണ്ടൻ മാവിൽ നിന്നും മാങ്ങ അടർത്തി കൊടുത്തതും സ്കൂളിൽ ഒപ്പം കൊണ്ടുപോയതും അവൾ അതെല്ലാം മറന്നുപോയോ? എല്ലാ രീതിയിലും ഒരു ഔപചാരികത അവൾ പഠിച്ചു വെച്ചിരിക്കുന്നു. അതിൽ കൂടുതൽ ഓർക്കാൻ താൻ ഇഷ്ടപ്പെടുന്നില്ല. എങ്കിലും മനസ്സിന്റെ കോണിൽ ഒരേക്കം. അച്ഛാ, മുത്തശ്ശൻ വിളിക്കണു. അപർണക്കുട്ടി ഓടിയെത്തി. 6ാം ക്ലാസ്സുകാരിയാണെങ്കിലും അവൾ വളരെ ബുദ്ധിമതിയാണ്. അവളെ ചേർത്ത് പിടിച്ചു നടന്നപ്പോൾ ഓർമ്മകളെല്ലാം മാഞ്ഞുപോയി. പടിപ്പുരയ്ക്കടുത്തുള്ള 2-3 തെങ്ങിൻ തടങ്ങൾ തുറന്നിട്ടില്ല. മനസ്സിൽ ഓരോന്നും കണക്ക് കൂട്ടി. തടം തുറന്ന് വളമിടണം.
അല്പം ചാണകപ്പൊടി അപ്പുറത്തെ ദിവാകരേട്ടനോട് വാങ്ങിക്കണം. കുറച്ച് രാസവളവും വാങ്ങണം. രണ്ടും കൂടിയാവുമ്പോൾ കെമിക്കലിന്റെ പ്രശ്നവും തീരും. ഒരു പശുക്കുട്ടിയെ വേണമെന്ന് പറഞ്ഞ് എന്നും അമ്മു വഴക്കാണ്. മൂന്ന് മക്കളെയും നോക്കി അവരുടെ പഠനവും ഒക്കെ കൂടി തനിക്ക് താങ്ങാനൊക്കില്ല എന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അവൾ തന്നെക്കൊണ്ട് അതിനെ വാങ്ങിപ്പിക്കും. വലിയ ഭംഗിയൊന്നും അമ്മുവിനില്ലെങ്കിലും തന്റെ മനസ്സിനെ ധാരാളമായി അവൾ സ്വാധീനിച്ചിരിക്കുന്നു. അവളെയും മക്കളെയും കവിഞ്ഞ് തനിക്കൊന്നും ചെയ്യാനില്ല. അവരിൽ ഒതുങ്ങുന്നതാണ് തന്റെ ജീവിതം. അച്ഛനും അമ്മയും അവർക്ക് തുണയുണ്ട്. പക്ഷേ വിഷ്ണുമായ ഇനിയൊരിക്കലും തന്റെ ജീവിതത്തിന്റെ ഭാഗമാവാൻ താൻ ഇഷ്ടപ്പെടുന്നില്ല. എന്തുകൊണ്ടോ ഒരു ട്രാൻസ്ഫർ അയാൾ അതിനുശേഷം ആഗ്രഹിച്ചില്ല. മുത്തശ്ശനും മുത്തശ്ശിക്കും ഇപ്പോഴും നല്ല ആരോഗ്യമാണ്. അവർ ജ്യേഷ്ഠന്റെ കൂടെയാണ് താമസം. ഓണം പ്രമാണിച്ച് തനിക്കൊപ്പം ചേരാൻ വന്നതാണവർ. ശരിക്കും മുത്തശ്ശന് ഒരു 80 വയസ്സും മുത്തശ്ശിക്ക് അതിനോടടുത്ത് പ്രായവും ഉണ്ടാവും. കണ്ടാൽ അത്രയൊന്നും പറയില്ല. അവർക്കൊപ്പം ഇരുന്ന് ഉത്രാടം കഴിച്ചു. അതിനുശേഷം സുഖമുള്ള ഒരു ഉച്ചമയക്കം. ആ മയക്കത്തിൽ കരഞ്ഞു കലങ്ങിയ ഒരു മുഖം കണ്ടു. ആ മുഖത്തിന് വിഷ്ണുമായയുടെ ഒരു ഛായയുണ്ടോ എന്ന് തോന്നി. പിന്നീട് എനിക്കുറങ്ങാൻ കഴിഞ്ഞില്ല. ഒരു തരം അസ്വസ്ഥത മനസ്സിനെ മഥിച്ചുകൊണ്ടേയിരുന്നു.